ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Welcome back to our family. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതിന് മുൻപ് ഒരു സ്കിൻ കെയർ വീഡിയോ ഇട്ടപ്പോൾ, അതായത് എൻ്റെ നൈറ്റ് റുട്ടീൻ ഇട്ടപ്പോൾ ചോദിച്ചിരുന്ന ഒരു കാര്യമായിരുന്നു മേക്കപ്പ് വീഡിയോ കൂടി ഒന്ന് ചെയ്യണേ എന്നുള്ളത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇന്ന് മേക്കപ്പ് വീഡിയോ ചെയ്യാൻ, കാരണം ഇന്ന് മേക്കപ്പ് വീഡിയോ ചെയ്യാൻ വെച്ചാൽ അതിനായിട്ട് വേണ്ടി ഇരിക്കില്ല. ഞാൻ എന്തായാലും എനിക്ക് ഇന്ന് കുറച്ച് പ്രൊമോഷൻസിൻ്റെ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അതിന് റെഡിയാകാൻ പോവുകയാണ്. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അപ്പോൾ ഒരു വീഡിയോയും കൂടി ആക്കിയേക്കാം എന്ന്. ഇതിൽ ഞാൻ കാണിക്കുന്നത് ഞാൻ എന്തെങ്കിലും ഷൂട്ടോ അല്ലെങ്കിൽ ഞാൻ എന്ത് ഞാൻ സ്വയം വല്ല വീഡിയോസൊക്കെ എടുക്കുമ്പോൾ റീസെൻ്റായിട്ട് ഞാൻ ചെയ്യുന്ന മേക്കപ്പാണ് കേട്ടോ. പുറത്തേക്ക് പോകുമ്പോഴുള്ള മേക്കപ്പല്ല, അത് ഞാൻ സെപ്പറേറ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മേക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ, ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ കൗഡാലിയുടെ ഒരു സ്പ്രേ ആണ്, സെറ്റി സെറ്റി സ്പ്രേ അല്ല, ഒരു റിഫ്രഷിങ് സ്പ്രേ ആണ് ഞാൻ എടുത്തേക്കുന്നത്. സാധാരണ ഞാൻ പുറത്തേക്കൊക്കെ പോകാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പ്ലമ്മിൻ്റെ ടോണറാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത്. പ്ലമ്മിൻ്റെ ടോണർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീതിയിലുള്ളൊരു കുപ്പിയുണ്ടല്ലേ, അതാണ് പ്ലമ്മിൻ്റെ ടോണർ. അതാണ് ഞാൻ സാധാരണ നോർമലി പുറത്തേക്കൊക്കെ പോകുമ്പോൾ യൂസ് ചെയ്യുന്നത് കേട്ടോ. പക്ഷെ ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ മേക്കപ്പ് ചെയ്യുന്നതുകൊണ്ട് മാത്രം ഞാൻ സ്പ്രേ ചെയ്യുന്നതാണ് കൗഡാലിയുടെ. അതൊരു കൊറിയൻ ബ്രാൻഡാണ്. കൗഡാലിയുടെ ഒരു റിഫ്രഷിങ് സ്പ്രേ ആണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ അതാണ് ഫസ്റ്റ് ഞാൻ ഫേസ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അവിടെ എൻ്റെ മോള് വെള്ളത്തിലിരുന്ന് കളിക്കുന്നുണ്ട്, അതാണ് അവൾ കിടന്ന് ഓളിയിട്ടുണ്ട് കേട്ടോ. അവൾ വെള്ളത്തിൽ കളിക്കുന്നത് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ ഓളിയിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതൊന്ന് ജസ്റ്റ് ഒന്ന് ഫേസിൽ അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് വിട്ടെടുക്കുക. എൻ്റെ കയ്യിൽ എൻ്റെ കയ്യിൽ സ്പ്രേ മറ്റേ ഫാൻ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ അവിടെ വീട്ടിൽ വെച്ച് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഞാനതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നിൽക്കുവാണ്. ഇത് ഞാൻ പറയുന്നത്, ഇത് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഇത് ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഇടുന്ന മേക്കപ്പല്ല. ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ഇങ്ങനെയല്ല ഇടാറുള്ളത്. ഇത് ഞാൻ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ. അതിനുശേഷം ഞാൻ ഡോട്ട് ആൻഡ് കീയുടെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. വിറ്റാമിൻ സി മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ അവസാനം എന്താണ് ശ്വാസ ശ്വാസകോശ സ്പോഞ്ച് പോലെ എന്ന് പറഞ്ഞ പോലെ വളരെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ ലാസ്റ്റ് ആ ലാസ്റ്റിൽ കുറച്ച് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ് കേട്ടോ. ഇത് ഞാൻ നോർമലി ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ ഈ മോയ്സ്ചറൈസർ തന്നെയാണ് ഇടാറ്. എനിക്ക് ഏതാണോ എൻ്റെ ഡ്രൈ സ്കിന്നാണ്, എൻ്റെ ഡ്രൈ സ്കിന്ന് കംഫർട്ടായിട്ടുള്ള ഏത് മോയ്സ്ചറൈസറാണോ എൻ്റെ കയ്യിലുള്ളത് അതാണ് ഞാൻ യൂസ് ചെയ്യാറുള്ളത് കേട്ടോ. ഞാൻ ഡോട്ട് ആൻഡ് കീ, അതുപോലെ തന്നെ പ്ലം, ന്യൂട്രിഡം, സെറ്റഫൽ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എല്ലാം അടിപൊളി മോയ്സ്ചറൈസേഴ്സാണ് കേട്ടോ. ഡ്രൈ സ്കിന്നിന് അടിപൊളിയാണ്. അപ്പോൾ ഞാനത് നല്ല രീതിക്ക് ഫേസിൽ ഞാൻ അവിടുന്ന് തൊരണ്ടി തൊരണ്ടി എടുത്തെടുക്കുകയാണ് ഗൈസ്, ഒറ്റ ഒരു തുള്ളി പോലും ബാക്കി വയ്ക്കാണ്ട്. പിന്നെ ഞാൻ അതൊക്കെ ഫേസിൽ ഞാൻ നല്ല രീതിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ചിലപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ചെയ്യും, സോപ്പ് മാത്രമായിട്ട് മുഖം കഴുകി കിടക്കുന്നത്, ഞാൻ സോപ്പ് മാത്രമായിട്ട് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ പൗഡർ മാത്രമായിട്ട്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ടുള്ളൂ ഞാൻ എൻ്റെ സ്കിന്ന് നന്നായി കെയർ ചെയ്യാൻ തുടങ്ങിയിട്ട്. അതിൻ്റെ ബെനിഫിറ്റുകൾ എൻ്റെ സ്കിൻ നല്ല രീതിക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ സോപ്പ് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ആ പിന്നെ അതിനുശേഷം ഞാൻ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ ഡം ഡെർമാക്കോൻ്റെ സൺസ്ക്രീനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അക്വാളജിക്കയുടെയും ഡെർമാക്കോൻ്റെയും ഒക്കെ സൺസ്ക്രീൻ അടിപൊളിയാണ് ഡ്രൈ സ്കിന്നുകാർക്ക്. ഇപ്പോൾ ഞാൻ അക്കോളജിയും അക്കോളജിക്കും ഡെർമാക്കോ ആയിട്ട് ഇങ്ങനെ രണ്ടെണ്ണം മാറി മാറിയിട്ടാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇപ്പം ഞാൻ കുറേ നാളായിട്ട് അക്കോളജിക്കാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അക്കോളജിക്കയുടെ കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും ഡെർമാക്കോൻ്റെ എടുത്തിട്ട് യൂസ് വാങ്ങി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനതൊരു ടു ഫിംഗർ യൂസ് ചെയ്തിട്ടുണ്ട്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ത്രീ ഫിംഗറാണ് യൂസ് ചെയ്യാറ്. ഇതിപ്പോൾ ഞാൻ ഷൂ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് ഷൂട്ട് ചെയ്യുകയാണ്. ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ ഫേസ് വാഷ് ചെയ്ത് കളയുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടു ഫിംഗർ എടുക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഇതിൽ പിന്നെ ഞാൻ ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ ആ ഒരു ലെയറൊക്കെ വരുമ്പോൾ സ്കിന്നിന് പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ഷൻ കൂടിയാണ് കേട്ടോ ഈ മോയ്സ്ചറൈസറും സൺസ്ക്രീനും. അതുപോലെ തന്നെ നമുക്ക് യു വി റേസിനൊക്കെ പ്രൊട്ടക്ഷനാണ് നമ്മൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയുന്നുണ്ടിരിക്കുന്നതാണ്, ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സൺസ്ക്രീൻ നല്ല ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗൈസ് എൻ്റെ ഉമ്മോൾ ഓളിട്ടുന്നത് നോക്കണം, അവിടെ വെള്ളത്തിലിരുന്ന് വെറുതെ അമ്മേനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മേനെ ആ വെള്ളത്തിൽ അവൾ കളിക്കണത് കാണാൻ വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്ര നേരം അവിടെ നിൽക്കുക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാനത് വോയിസ് ഓവർ കൊടുക്കണോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതിന് ശേഷം ഞാൻ ഒരു ഐബ്രോ പാലറ്റ് എടുത്തിട്ട് ഐബ്രോസ് ഫില്ല് ചെയ്യുന്നുണ്ട്. എൻ്റെ ഐബ്രോ പാലറ്റ് ആകെ ഇതായി ഗൈസ്, കാരണം പിള്ളേരൊക്കെ എടുത്ത് കളിച്ചിട്ട് അതിൻ്റെ അടപ്പ് ഇതൊക്കെ പൊട്ടി കാര്യമില്ലാതായി. അപ്പോൾ ഞാൻ എന്തായാലും വേറെ ഒരെണ്ണം മേടിക്കണം. ഇങ്ങനെ അടപ്പ് പൊട്ടിട്ടൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതല്ല, കാരണം ഡസ്റ്റും അങ്ങനെ ഓരോ പൊടികളതൊക്കെ ഓരോന്നൊക്കെ അതിൽ എന്തായാലും പറ്റി പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അതെന്തായാലും അത്ര നല്ലതല്ല. അപ്പോൾ ഞാൻ വേറെ മേടിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഏട്ടൻ എപ്പോഴും പരാതിയാണ് ഞാൻ എൻ്റെ സാധനം പിള്ളേർക്ക് കളിക്കാട്ട് കൊടുക്കില്ല എന്ന്. കളിക്കാട്ട് കൊടുത്തിട്ട് കൊടുത്തത് അപ്പം ഇങ്ങനെയായി അതൊക്കെ. പിന്നെ ഇതാ ഞാൻ എൻ്റെ ഐബ്രോയിലുള്ള ക്രീം എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ച് കഴിഞ്ഞാൽ അത് പൊക്കോട്ടെ വെച്ചാൽ അല്ലെങ്കിൽ ഒരു നനവ് ഫീൽ ചെയ്യും ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് വൈപ്പ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഞാനിത് ഐബ്രോസിന് ബ്രൗൺ ഷെയ്ഡ്, ഒരു ലൈറ്റ് ബ്രൗൺ ഷെയ്ഡ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഞാനൊരു നടുഭാഗത്തു നിന്നാണ് ഞാനത് ഫില്ല് ചെയ്യുന്നത്. കാരണം നമ്മൾ ഫ ഇങ്ങനെ ഫസ്റ്റിൽ നിന്ന് തന്നെ ഐബ്രോൻ്റെ ഈ തുമ്പത്ത് നിന്ന് തന്നെ ഫില്ല് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊരു ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ ഫീൽ ചെയ്യും, എന്തൊക്കെയോ ഒരു ഫീൽ ചെയ്യും. അപ്പം പിന്നെ നടുവിൽ നിന്ന് ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു ഒറിജിനാലിറ്റി ഇങ്ങനെ വരും, ഐബ്രോൻ്റെ തിക്നെസ്സൊക്കെ ഒറിജിനലാണെന്ന് ഫീൽ ചെയ്യും. പിന്നെ സത്യം പറഞ്ഞാൽ ഞാനിത് ഐബ്രോ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം എന്താ പറയുക, പണ്ടൊക്കെ ഞാൻ ഒരു പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോൾ ഞാൻ വിചാരിച്ചിരുന്നത് അന്നൊക്കെ എൻ്റെ ഐബ്രോയ്ക്ക് നല്ല കട്ടിയുണ്ടായിരുന്നു ഗൈസ്. കാരണം ഞാൻ ആ ടൈമിലൊക്കെയാണ് ത്രെഡ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അപ്പം ഞാൻ വിചാരിച്ചതെന്നറിയോ, എൻ്റെ ഐബ്രോ ഇതുപോലെ തന്നെ നല്ല കട്ടിയിൽ എല്ലാ കാലം കാലാകാലം ഇരിക്കുന്നൊക്കെയായിരുന്നു എൻ്റെ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നത്. കുട്ടിക്കാലത്തെ ഒരു തെറ്റിദ്ധാരണയാണ് ഗൈസ്. നമ്മൾ ഞാനിങ്ങനെ ഞാനിങ്ങനെ തന്നെയായിരിക്കും ആജീവനാന്ത കാലം എന്നൊക്കെയാണ് വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷെ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് പ്രായമായിക്കൊണ്ടിരിക്കുകയാണെന്ന് എൻ്റെ പല കാര്യങ്ങളും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എന്താ പിന്നെ എന്താ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്നത് ഐലൈനറാണ് പിന്നെ ഞാൻ എടുത്തത്. പക്ഷെ ഇതിൽ ഞാൻ വലിയൊരു വിഡ്ഢിത്തരം കാണിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ കാണാം.
അതിനുശേഷം ഞാൻ ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുവരെയുള്ള സ്റ്റെപ്പ് ഞാൻ ശരിക്കും പുറത്തേക്ക് പോകുമ്പോൾ ചെയ്യുന്നതാണ്. ആ ടോണർ ഒഴിച്ച് ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഒഴിച്ച് ബാക്കിയൊക്കെ ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെയാണ്. ബ്ലഷും ഞാൻ ഇടാറുണ്ട്. ബ്ലഷ് എനിക്കിഷ്ടമാണ് ഇടാൻ കേട്ടോ. ഞാനങ്ങനെ ബ്ലഷ് അങ്ങനെ അങ്ങനെയൊന്നും എനിക്കറിയില്ലായിരുന്നു ബ്ലഷൊക്കെ ഇടണം എന്നുള്ളത്. പക്ഷേ ഞാനിപ്പോൾ ഇടാറുണ്ട്, എനിക്കിഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഒരു വിഡ്ഢിത്തരം നിങ്ങൾക്കാണ്. ഞാൻ കാര്യമായിട്ട് ഇങ്ങനെ ബ്ലഷ് ഇട്ടിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ ഇങ്ങനെ എന്താണ് ഫേസിലിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ പരട്ടി കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലിങ്ങനെ ഇട്ട് കൊടുത്ത് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ബോധം വന്നത്, ഗൈസ് ഫൗണ്ടേഷൻ ഇട്ടില്ലല്ലോ എന്ന്. സാധാരണ അത് മറന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നോർമൽ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാറില്ല, ഞാൻ യൂസ് ചെയ്യാറേ ഇല്ല ഞാൻ ഫൗണ്ടേഷൻസ്. എനിക്ക് തോന്നുന്നു ഞാനൊരു മേക്കപ്പ് ഒക്കെ ചെയ്യാൻ പഠിച്ച ആ ഒരു ടൈമിൽ ഞാൻ യൂസ് ചെയ്തു എന്നല്ലാതെ പിന്നെ ഞാൻ ഫൗണ്ടേഷൻസ് ഫൗണ്ടേഷൻ യൂസ് ചെയ്തിട്ടേ ഇല്ല. പിന്നെ പിന്നെ അതിനോടുള്ള ഇൻട്രസ്റ്റ് പോയി. നമ്മൾ ആ എന്തെങ്കിലും പഠിക്കുമ്പോൾ നമുക്ക് എല്ലാം ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരിക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അതിനോടുള്ള ഇൻട്രസ്റ്റ് പോവുക. അതേപോലെ തന്നെയാണ് എൻ്റെ മേക്കപ്പിൻ്റെ കാര്യം. എനിക്ക് അത് പഠിച്ചപ്പോൾ എനിക്ക് ആ ഫൗണ്ടേഷനൊക്കെ ഇട്ട് ഇട്ട് ചെയ്യാൻ ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ എൻ്റെ ഇൻട്രസ്റ്റ് പോയി. അതുകൊണ്ട് ഞാൻ ഫൗണ്ടേഷൻസൊന്നും ഒരു ഒന്നര കൊല്ലമായിട്ട് ഞാൻ ഫൗണ്ടേഷൻസ് ഒന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ എന്തെങ്കിലും ഫോട്ടോ എടുക്കുമ്പോഴും ഞാൻ ഫൗണ്ടേഷൻസ് യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് എൻ്റെ സ്കിൻ കെയർ മാത്രം ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ ഇത് എനിക്ക് ഇപ്രാവശ്യം ചേച്ചി വന്നപ്പോൾ ചേച്ചിയുടെ കയ്യിലുണ്ടായിരുന്നു ഫൗണ്ടേഷൻ, ഫേസസ് കാനഡയുടെ പ്രൊമോഷൻ കിട്ടിയ ഫൗണ്ടേഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി പറഞ്ഞു വല്ല ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ഇത് യൂസ് ചെയ്തോ നല്ലതാണ്, ഒരു കുറച്ചെടുത്തോ കുറച്ചെടുത്താൽ മതി, ഭയങ്കര കുറച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ ബ്ലെൻഡറൊന്നും ഇല്ല കേട്ടോ, എനിക്ക് ബ്ലെൻഡറേ ഇല്ല. ഞാൻ എന്താണ് അത് ഫൗണ്ടേഷൻ ഒന്നും യൂസ് ചെയ്യാത്താലും ബ്ലെൻഡറേ എൻ്റെ ഇതില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി എന്നോട് ഇത് എടുത്തോളാൻ പറഞ്ഞിട്ട് ചേച്ചി പറഞ്ഞ് എനിക്ക് തന്നതാണ്. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഫേസിൽ ഒരു കുഞ്ഞൊരു സ്പോട്ട് എടുത്തിട്ട് ഞാനത് ഫേസിലെല്ലാം കൂടെ ഞാനിട്ട് ഇങ്ങനെ ഫേസിലിങ്ങനെ പറ്റി കൊടുക്കാറുണ്ടോ. ഇത് സൗണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലത്തെ കുട്ടിയുടെ മോളുടെ അടുത്തേക്ക് കളിക്കാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവിടുത്തെ ബഹളമാണ് ഗൈസ്. ഈ ബഹളം ഇല്ലാണ്ട് പെട്ടെന്ന് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ല. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഇത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂടെടുത്തിട്ട് നമുക്ക് ഫാൻ ഇടാതെ നിൽക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ വോയിസ് ഓവർ കൊടുക്കാതിരിക്കുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് തീരുമല്ലോ. പക്ഷേ ഇത് അവരുടെ ബഹളത്തിൻ്റെ ഇടയിൽ അത് രണ്ടും കൂടി ക്ലാഷ് ആവുന്നുണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ ഞാനത് ഫൗണ്ടേഷനൊക്കെ ഞാൻ ഇട്ടിട്ട് ഞാനത് ഫേസിൽ കൈ കൊണ്ട് തന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. കാരണം ബ്ലെൻഡറൊന്നും ഇല്ല എൻ്റെ കയ്യിൽ. ഫൗണ്ടേഷൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ബ്ലെൻഡേഴ്സ് ഒന്നും ഞാൻ വാങ്ങി വയ്ക്കാറില്ല. അപ്പോൾ ഞാനത് നല്ല രീതിക്ക് ഫേസിൽ ഇങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എൻ്റെ മൂക്കുത്തിയുമിലെങ്ങാനും ഫൗണ്ടേഷൻ്റെ ഇതിൽ പറ്റിയിരിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ പൊക്കോട്ടെ വെച്ചിട്ട് ഞാൻ എൻ്റെ മൂക്കുത്തിയൊക്കെ ഒന്ന് തോർത്തുകൊണ്ട് ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുത്താണ് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഫൗണ്ടേഷൻസ് ഫുൾ എൻ്റെ ഫേസിൽ ഞാൻ തേച്ച് പിടിപ്പിച്ച് ഗൈസ്. അതിനുശേഷം ഞാൻ പിന്നെയും ബ്ലഷ് ഇടുകയാണ് കേട്ടോ. കാരണം ബ്ലഷ് നമ്മൾ ഫൗണ്ടേഷൻ ഇടുന്നതിന് മുന്നാണല്ലോ ഇട്ടത്. ഞാൻ പിന്നെയും ബ്ലഷ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബ്ലൂ ഹെവൻ്റെ ബ്ലഷാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ വേറെയും ബ്ലഷ് ഉണ്ട് രണ്ടെണ്ണം. അതിൻ്റെ അടുത്താണ് പേരെന്താണെന്ന് എനിക്കിപ്പോൾ ഓർമ്മയില്ല, മറന്നുപോയി. ബ്ലഷ് എനിക്ക് ഞാൻ പറഞ്ഞത് ബ്ലഷ് എനിക്ക് ഇടാൻ ഇഷ്ടമാണ്.
ആദ്യമൊക്കെ ഞാൻ കുഞ്ഞി കുറച്ച് കുറച്ചായിട്ട് ഇട്ടായിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ പോകെ പോകെ ഞാൻ ബ്ലഷ് നല്ലോണം ഇടും. ഇപ്പോൾ എനിക്ക് എനിക്ക് ഇഷ്ടം കൊണ്ട് ഇടാം കേട്ടോ ഇത്. പക്ഷേ നിങ്ങളിപ്പോൾ കാണുമ്പോൾ വിചാരിക്കും അയ്യേ ഇത് എന്ത് വൃത്തികേടെന്നൊക്കെ ഇപ്പോൾ തോന്നും. പക്ഷെ അത് നമ്മുടെ ഫേസിലേക്ക് ഒബ്സോർബായി അബ്സോർബായി എന്താണ് നമ്മുടെ നാച്ചുറൽ ഒരു എന്താണ് ബ്ലഷിങ് ആണെന്ന് ഫീൽ ചെയ്യും നമുക്കിനി കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അത് നമ്മുടെ ഫേസിലേക്ക് നല്ലോണം നല്ലോണം നമ്മുടെ ഫേസിലേക്ക് അബ്സോർബായി പോകും കേട്ടോ. നല്ല ബ്ലഷാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡ്രൈ സ്കിന്നുകാർക്ക് ഞാൻ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നതും ലിക്വിഡ് അല്ലെങ്കിൽ ക്രീമി ടൈപ്പ് ബ്ലഷാണ്. പൗഡർ ബ്ലഷൊന്നും എനിക്ക് തോന്നുന്നു ഡ്രൈ സ്കിന്നുകാർക്ക് അത്ര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ നല്ല കുറേ ലെയേഴ്സ് ലെയേഴ്സ് മേക്കപ്പൊക്കെ ഇട്ടിട്ട് കോമ്പാക്റ്റൊക്കെ യൂസ് ചെയ്ത് തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിരിക്കും. പക്ഷെ ഞാൻ കോമ്പാക്റ്റൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ ഞാൻ ഫസ്റ്റ് മറ്റേ മേക്കപ്പ് ആ ചെയ്യാൻ പഠിച്ച ആ ഒരു സ്റ്റെപ്പൊക്കെ മനസ്സിലാക്കി പഠിച്ച ടൈമിൽ ഞാൻ ചെയ്തായിരുന്നു. വല്ല എന്താണ് ഫോട്ടോ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ഞാൻ ഇട്ടായിരുന്നു. പിന്നെ ഞാൻ ഇടൽ നിർത്തിയിട്ടോ. എനിക്ക് എന്താ എന്നെക്കൊണ്ട് പറ്റുന്ന പണിയില്ല ഗൈസ്. ഇത്രയും അധികം സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കുക എന്ന് പറയുന്നത് എന്നെക്കൊണ്ട് പറ്റുന്ന പണിയല്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ വെറും എൻ്റെ സ്കിൻ കെയർ ഒതുക്കി. ഇതിപ്പോൾ ഞാൻ പറയട്ടെ, ഇത് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇതെൻ്റെ ഫോട്ടോ എടുക്കുമ്പം മാത്രമുള്ള മേക്കപ്പാണ് ഈ ഫൗണ്ടേഷനും ഒക്കെ ഇങ്ങനെ ആഡ് ചെയ്തിട്ടുള്ളത്. അല്ലാത്തപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ടോണർ, സിറം ഉണ്ടെങ്കിൽ സിറം, സിറം അല്ലെങ്കിൽ എസൻസ്, അല്ലെങ്കിൽ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഇതിൽ കഴിയും എൻ്റെ പുറത്തേക്ക് പോകുമ്പോഴുള്ള ലുക്ക്. ഞാൻ പൗഡറോ എല്ലാം ഇടില്ല, ഐലൈനർ എഴുതും, ഐബ്രോ ഫില്ല് ചെയ്യും, ബ്ലഷ് ചെയ്യും. ഇത്രയേ ഉള്ളൂ എൻ്റെ പുറത്തേക്ക് പോകുമ്പോൾ എൻ്റെ ലുക്ക്. ഇത് ഞാൻ മേക്കപ്പ് ചെയ്യുന്നതുകൊണ്ടാണ്, ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടാണ്, ഞാൻ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി നിൽക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഫൗണ്ടേഷനൊക്കെ ഇടുന്നത്. അല്ലെങ്കിൽ ഞാൻ ഫൗണ്ടേഷൻസ് ഒന്നും യൂസ് ചെയ്യാറില്ല. പിന്നെയും പിന്നെയും ഞാൻ പറയുന്നു. പിന്നെ ഫൗണ്ടേഷനൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നത് സ്കിന്നിന് നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഫൗണ്ടേഷൻസ് ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഫോട്ടോ എടുക്കുക, ഇപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഞാൻ അങ്ങനെ ഒന്നും യൂസ് ചെയ്യാറുണ്ടായിരുന്നില്ല ഫൗണ്ടേഷൻ കാര്യങ്ങളൊന്നും. ഇപ്പോൾ ഞാൻ ഈ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ തവണയാണ് ഫേസ് കാനഡയുടെ ഫൗണ്ടേഷൻ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇതും കൂടി കൂട്ടി രണ്ടാമത്തെ തവണ. അതിനുശേഷം ഞാൻ ഐലൈനർ എടുത്തിട്ട് ഞാൻ കണ്ണ് വരച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ എന്നാ അടിയിൽ എഴുതാറില്ല കേട്ടോ, മുകളിൽ മാത്രം വിങ്ങിട്ട് എഴുതാറാണ് ചെയ്യാറ്. എൻ്റെ ഐലൈനർ കഴിഞ്ഞു. പിന്നെ ഞാനത് തോണ്ടിയെടുത്തോണ്ടിരിക്കണം. വേറെ ഐലൈനർ വാങ്ങിയിട്ടുണ്ട്, പക്ഷേ ഞാൻ ഇത് എങ്ങനെയും തീർന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനത് തോണ്ടി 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 അതിലത്തെ ഫുള്ള് ഞാൻ എടുത്ത് എഴുതുകയാണ് ഗൈസ് കണ്ണ്. അങ്ങനെ ഞാൻ രണ്ട് കണ്ണ് എഴുതി കൊടുത്തു ഗൈസ്. നിങ്ങൾക്ക് എനിക്ക് കോങ്കണ്ണുള്ള പോലെ തോന്നും, കാരണം ഞാൻ ക്യാമറയ്ക്ക് ഞാൻ സ്ക്രീനിലേക്കാണ് നോക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എനിക്ക് കോങ്കണ്ണുള്ള പോലെ തോന്നും, പക്ഷേ എനിക്ക് കോങ്കണ്ണില്ല ഗൈസ്. പിന്നെ ഞാൻ ലിപ്പിൽ ആദ്യം ഇട്ട ലിപ് ബാം ഞാൻ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഫസ്റ്റ് ലിപ് ബാം ഇട്ടായിരുന്നു കേട്ടോ, ഞാനപ്പോൾ പറയാൻ മറന്നു വിട്ടുപോയി, കണ്ടിട്ടുണ്ടായിരിക്കും നിങ്ങൾ, പക്ഷെ ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഞാൻ ആ ലിപ് ബാം ഞാൻ ചുണ്ടുമ്പന്ന് ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ വൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ചുണ്ടുള്ള ഒരു ഒരു ഇങ്ങനെ ഒരു ഡെഡ് സ്കിൻ എന്ന് പറയുന്നത് തോല് പോലെ ആ തോലൊക്കെ ഇങ്ങനെ ഊരി വരും. ഇത് ഞാൻ ഇന്നലെ കടയിൽ പോയപ്പോൾ ഞാൻ മേടിച്ച രണ്ട് ലിപ്സ്റ്റിക്കാണ് കേട്ടോ, രണ്ട് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ എൻ്റെ സാരിക്ക് ഏത് ന്യൂഡ് ഷെയ്ഡാണ് മാച്ച് ആവാന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടും നല്ല ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഞാനിപ്പോൾ ഇടാൻ പോകുന്ന ഷെയ്ഡ് ഓൾറെഡി എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു.
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം കഴിഞ്ഞു, അത് ഒന്നുമില്ല, ആകെ കഴിഞ്ഞ് ആ ഉണങ്ങി പിടിച്ചു. പക്ഷേ ഒരു ദിവസം ചേച്ചി വന്നപ്പോൾ ചേച്ചിക്ക് ഇട്ടപ്പോൾ ചേച്ചിക്ക് ഇഷ്ടമായി അത്, ആ ഒരു ഷെയ്ഡ് ചേച്ചിക്ക് ഇഷ്ടമായതുകൊണ്ട് ആ കഴിഞ്ഞതും കൊണ്ട് ചേച്ചി പോയി. ഞാൻ വിചാരിച്ചു എന്തിനാ അത് കഴിഞ്ഞതും കൊണ്ട് പോണ്, വേറെ മേടിച്ചാൽ പോരെ. പക്ഷേ ചേച്ചി ആ കഴിഞ്ഞതും കൊണ്ട് പോയി. പിന്നെ അത് ഓൾറെഡി കഴിഞ്ഞത് കാരണം ഞാനപ്പോൾ ഇവിടെ ഇന്നലെ കടയിൽ പോയപ്പോൾ കണ്ടപ്പോൾ ഞാൻ ആ ഒരു ഷെയ്ഡ് സെയിം ആ ഷെയ്ഡ് തന്നെ മേടിച്ചു. അതാണ് ഈ ഷെയ്ഡ്. ഇത് ലാക്മിയുടെ ഏത് ഷെയ്ഡാണെന്ന് എനിക്കറിയില്ല ഗൈസ്, പറഞ്ഞു തരാനായിട്ട്. ലാക്മിയുടെ ആണത്. അങ്ങനെ ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ഒന്നുമല്ല കേട്ടോ, പക്ഷേ നല്ല ഷെയ്ഡാണ്. ഇട്ട് കഴിഞ്ഞാൽ ഒരു ന്യൂഡിലൊക്കെ നല്ല നല്ല അടിപൊളി ഷെയ്ഡാണ്. നിങ്ങൾക്കിപ്പോൾ മനസ്സിലാവും, ഞാനിപ്പോൾ ഇടുന്നതും ഇട്ട് കഴിഞ്ഞിട്ടുള്ളതും കൂടി നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഷെയ്ഡാണ്. കാരണം നല്ലൊരു ന്യൂഡ് ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഷെയ്ഡ്. ഞാൻ പിന്നെ ഞാൻ ഓൺലൈൻ ഇവിടുന്ന് പോയിട്ട് പിന്നെ ഞാൻ ആദ്യത്തെ ഷെയ്ഡ് ഞാൻ ഇവിടെ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് തന്നെയാണ് മേടിച്ചത്, തൃപ്രയാറിൽ തന്നെയാണ് മേടിച്ചത്. പിന്നെ ഞാനത് ഓൺലൈനിലൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ആ ഒരു ഷെയ്ഡ് എനിക്ക് കിട്ടിയില്ല. ഞാൻ ഓൺലൈനിൽ കുറേ നോക്കി ഷെയ്ഡ് ഉണ്ടോ ഉണ്ടോ എന്ന്. പക്ഷെ എനിക്ക് ഞാൻ എന്നിട്ട് ഇതാണെന്ന് തെറ്റിദ്ധരിച്ച് ഞാൻ വേറെ ഷെയ്ഡ് മേടിച്ചു. പക്ഷെ അത് വന്നത് ഒരു ഭയങ്കര റെഡിഷായിട്ടുള്ളൊരു ഷെയ്ഡായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു ഗൈസ്. ഞാനത് ആർക്കോ കൊടുത്തു എന്ന് തോന്നുന്നു, എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ഞാനങ്ങനെ റെഡ് ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഫുൾ ന്യൂഡ് ഷെയ്ഡൊക്കെയാണ് യൂസ് ചെയ്യാറ്. ന്യൂഡ് ഷെയ്ഡ്, ഒരു ബ്രൗൺ ഷെയ്ഡ് അങ്ങനത്തെയൊക്കെ ഞാൻ യൂസ് ചെയ്യാറില്ല. അത് ഞാൻ റെഡ് ലിപ്സ്റ്റിക്കുകളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. ഇപ്പം അടുത്താണ് ഞാൻ പീച്ച് പീച്ച് പിങ്ക് അങ്ങനത്തെയൊക്കെ ഇപ്പം അടുത്താണ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് കേട്ടോ. അത് അത് അങ്ങനെ പീച്ചും പിങ്കൊന്നും എനിക്ക് ഇഷ്ടമില്ല, രസമില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഈ അടുത്ത് ഞാനൊരു ഡ്രസ്സിന് മാച്ച് ചെയ്ത്, എൻ്റെ ഒരു പിങ്ക് ഡ്രസ്സിന് മാച്ച് ചെയ്ത് പിങ്ക് ലിപ്സ്റ്റിക് ഇട്ടപ്പോൾ എനിക്കിഷ്ടമായി. അപ്പോൾ ഞാൻ അതിന് ശേഷം ഞാൻ റെഡ് പൊട്ടും വെച്ച് കൊടുത്തു, ഞാൻ സിന്ദൂരം ഇട്ട് കൊടുത്തു. ഇനി എൻ്റെ സാരി ഉടുത്തിട്ട് ലുക്ക് കാണാം ഗൈസ്. ഏ ടടൈ ഇതാണ് ഗൈസ് എൻ്റെ സാരി. ഇത് കരിസ പ്രിഡോട്ടിൽ നിന്ന് പ്രിയ എനിക്ക് അയച്ചു തന്ന സാരിയാണ് കേട്ടോ. പ്രിയേനെ നമുക്ക് നമ്മുടെ വീഡിയോസിലും ചേച്ചിയുടെ വീഡിയോസിലും ചേച്ചിയുടെ വീഡിയോസിലും നിങ്ങൾ കൂടുതൽ കണ്ടിട്ടായിരിക്കുക. കണ്ട എല്ലാവർക്കും പരിചയമായിരിക്കും നമ്മുടെ പ്രിയേനെ. നമ്മുടെ നമ്മുടെ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന നല്ലൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ ചേച്ചി ചേച്ചി മുന്നേ പറഞ്ഞിട്ടുണ്ട്, ചേച്ചിക്കായാലും എനിക്ക് എനിക്കായാലും ക്ലോസ് ഫ്രണ്ട്സൊന്നുമില്ല. അപ്പോൾ പ്രിയ ഞങ്ങളുടെ നല്ല അടിപൊളി ഫ്രണ്ടാണ്. അപ്പോൾ പ്രിയയാണ് എനിക്ക് സാരി അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.